ഹലോ ഫ്രണ്ട്സ്, ഞാൻ പുറത്ത് സ്കേറ്റ് ചെയ്യാൻ പോകുമ്പോൾ പലരും ചോദിക്കുമായിരുന്നു, ഈ പുറകോട്ടും മുമ്പോട്ടൊക്കെ പോകണം എങ്ങനെയാ ചേട്ടാ കിട്ടണം. ഇതിപ്പോൾ ഞാൻ മുമ്പോട്ടാണ് പോണത്. പുറകോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ പതുക്കെ ഒന്ന് പുഷ് ചെയ്തിട്ട് ലെഗുകൾ നേരെ വെച്ച് കഴിഞ്ഞാൽ ഇതുമാതിരി പുറകോട്ട് പോകും. പുറകോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെ എന്താ ഇപ്പം മുമ്പോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടക്കക്കാർ ഇതേപോലെയൊക്കെ ചെയ്ത് പഠിക്കാം. പിന്നെ അതുപോലെ തന്നെ ഷൂവിലിങ്ങനെ രണ്ട് വിരലും ഇങ്ങനെ മുട്ടിക്കുക, അതൊക്കെ നല്ലൊരു എക്സസൈസാണ്. നമ്മൾ Skating കൊണ്ട് ഉദ്ദേശിക്കുന്നത് പല പല ഗുണങ്ങളുണ്ട്. മറ്റുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസിലൊക്കെ ഒന്നിൽ കൂടുതൽ ആൾക്കാർ വേണം. ഷട്ടിൽ ബാറ്റൊക്കെ അതൊക്കെ നല്ല ആണ്. ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കുന്നത് നല്ലതാണ്, കണ്ണിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഷട്ടിൽ ബാറ്റ്. പക്ഷെ ഇത് നമുക്ക് ഒരാൾ മതി, നമുക്ക് വീട്ടിൽ തന്നെ പരിശീലിക്കാം. ഒന്നിൽ കൂടുതൽ ആൾ വേണമെന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സ്കേറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും അപാകതയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു മൊബൈല് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാം. എന്നിട്ട് നോക്കാം, സ്കേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നോക്കാം അതെങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ, കാലിങ്ങനെ ചരിച്ചാണോ പോകുന്നത്. ചിലരൊക്കെ ചരിച്ചിങ്ങനെ സ്കേറ്റ് ചെയ്യും, ഇങ്ങനെ സ്കേറ്റ് ചെയ്യരുത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം തുടക്കക്കാർ. പിന്നെ വേറൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മഴ കാലമാണെങ്കിലും വീട്ടിൽ തന്നെ നമുക്ക് പരിശീലിക്കാം, സ്കേറ്റ് ചെയ്യാൻ പറ്റും. ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് സ്കേറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് നടക്കാനോ മറ്റുള്ള വ്യായാമമൊന്നും ചെയ്യണ്ട, ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ, Skating പഠിക്കുകയാണെങ്കിൽ. പിന്നെ വേറെ ഒരു തെറ്റിദ്ധാരണ, കുട്ടികൾ മാത്രമേ ഇത് പഠിക്കാൻ എന്നുള്ളൊരു ധാരണയുണ്ട്. കുട്ടികളല്ല ശരി, എൻ്റെ അഭിപ്രായത്തിൽ മുതിർന്നവരാണ് പഠിക്കേണ്ടത്. ഞാൻ തന്നെ ഇപ്പോൾ പഠിച്ചിട്ട് ഇത്രയൊക്കെ പ്രായമില്ലേ, പഠിച്ചിട്ട് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. അത് സ്വന്തമായിട്ട് തന്നെ ഞാൻ വീട്ടിൽ പഠിച്ചതിന് ശേഷമാണ് വീട്ടിൽ പഠിച്ച് അങ്ങനെയാണ് പുറത്തൊക്കെ പോയി സ്കേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. റോഡിലൊന്നും അങ്ങനെ ഞാൻ പോകാറില്ല.
അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് പഠിച്ചാൽ. അപ്പോൾ മുതിർന്നവരാണ് ഇതിലേക്ക് ഇറങ്ങേണ്ടത്. പിന്നെ പെട്ടെന്ന് പഠിക്കാൻ ചിലവർ ധാരണ എന്ന് പറഞ്ഞാൽ Skateing പെട്ടെന്ന് പഠിക്കാമെന്നോ, പെട്ടെന്ന് പഠിക്കാനൊന്നും പറ്റുന്നില്ല. ചിലപ്പോൾ മാസങ്ങളെടുക്കും. ഇതിനോടുള്ള താല്പര്യം പോലെ ഇരിക്കും ഇത് പെട്ടെന്ന് പഠിക്കൽ. രാവിലെയും വൈകുന്നേരം ഒരു അരമണിക്കൂർ ഇതിനു വേണ്ടി നീക്കി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.